പേരാമ്പ്രയിലെ U D F അക്രമത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്ത്. പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിയുന്നതും പൊട്ടുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തം. പൊലീസിനെ ആക്രമിച്ചില്ല എന്ന U D F വാദം വീണ്ടും പൊളിയുന്നതാണ് പുറത്തുവരുന്ന ദൃശ്യങ്ങൾ. എന്നാൽ പോലീസിന് നേരെ ഒരു ആക്രമണവും നടന്നിട്ടില്ലെന്ന കള്ളം ആവർത്തിക്കുകയാണ് D C C president K Praveenkumar.
പേരാമ്പ്രയിൽ U D F നടത്തിയത് ആസൂത്രിത നീക്കമാണെന്ന് തെളിയിക്കുന്ന കൂടുതൽ ദൃശ്യങ്ങളാണ് kairali news പുറത്തുവിട്ടത്. പ്രകടനം നടത്താൻ എത്തിയവർക്കിടയിൽ നിന്ന് പോലീസിനു നേരെ സ്ഫോടക വസ്തു എറിയുന്നത് ഇതിൽ വ്യക്തം. പോലീസുകാർക്കിടയിൽ വീണ സ്ഫോടക വസ്തു ഉഗ്രശബ്ദത്തിൽ പൊട്ടുന്നതും ദൃശ്യങ്ങളിലുണ്ട്. വടകര ഡിവൈഎസ്പി അടക്കം അക്രമത്തിൽ പരിക്കേറ്റിരുന്നു. ഇതിനുശേഷമാണ് പോലീസുമായി U D F പ്രവർത്തകർ സംഘർഷത്തിലേർപ്പെട്ടത്. ലാത്തി പിടിച്ചു വാങ്ങി പോലീസിനെ അടിക്കുന്നതും കല്ലെറിയുന്നതുമായ ദൃശ്യങ്ങൾ kairali news ഇന്നലെ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ പോലും ആക്രമണം നടത്തിയിട്ടില്ലെന്നും ഒരു പ്രകോപനവും ഉണ്ടായിട്ടില്ല എന്നും ആവർത്തിക്കുകയാണ് D C C president K Praveenkumar.
സ്ഫോടക വസ്തു പോയിട്ട് ഒരു കല്ലെടുത്ത് ഒരു യു ഡി എഫുകാരൻ എറിഞ്ഞു എന്ന് തെളിയിക്കട്ടെ.
പ്രവീൺ, ദൃശ്യങ്ങളുണ്ട്. ലാത്തി ഉപയോഗിച്ച് പോലീസിന്റെ ലാത്തി ഉപയോഗിച്ച് അടിക്കുന്നതും കല്ലെറിയുന്നതും സ്ഫോടക വസ്തു പോലീസിന്റെ മുൻപിൽ വന്ന് പൊട്ടുന്നതും ഉണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഞാൻ പറയട്ടെ, അല്ല, ഒരു ദൃശ്യത്തിലുമില്ല, ഒരു ദൃശ്യത്തിലുമില്ല എന്ന് മാത്രമല്ല, ഒരു ദൃശ്യവുമില്ല, ഒരു ദൃശ്യവും ഇല്ല, ഒരു ദൃശ്യമില്ല, ദൃശ്യമില്ല, അങ്ങനെ ഒരു ദൃശ്യമില്ല.
ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്ത് വന്നിട്ടുണ്ട്. ദൃശ്യങ്ങളുണ്ട്, ദൃശ്യങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട്. ദൃശ്യങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട്.
ഞാൻ ആ സ്ഥലത്തുണ്ടല്ലോ, ആ ദൃശ്യമില്ല, ഇല്ല, ആ ദൃശ്യമില്ല, ആ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ആ ദൃശ്യം പേരാമ്പ്രയിലല്ലെന്നാണോ?
വലിയ പ്രകോപനം യു ഡി എഫ് പ്രവർത്തകർക്കിടയിൽ നിന്നുണ്ടായി എന്നത് തെളിവ് സഹിതം പുറത്തു വന്നിട്ട് കൂടിയാണ് എല്ലാം മറച്ചു വെച്ചുകൊണ്ടുള്ള ഡി സി സി പ്രസിഡന്റിന്റെ ന്യായീകരണം. പേരാമ്പ്രയിലെ സംഘർഷത്തിന് പിന്നിൽ തിരക്കഥയുണ്ട് എന്ന് കൂടുതൽ വ്യക്തമാകുന്നതാണ് പുറത്തുവന്ന ദൃശ്യങ്ങളും ഇതിനെതിരായ ഡി സി സി പ്രസിഡന്റിന്റെ പ്രതികരണവും. A K Latheesh, Kozhikode.